ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു എഗ് ഡിഷായിട്ടാണ്. വളരെയേറെ സ്വാദിഷ്ടമായിട്ടുള്ള എഗ് ബുർജിയാണ് കേട്ടോ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ ഇതുവരെയും എഗ് ബുർജി കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിൽ മൂന്ന് എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പില അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളിയുടെ പകുതി അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു തക്കാളിയുടെ പകുതി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്ത കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് വൺ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എഗ്ഗും സോൾട്ടും മാത്രം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു എഗ് ബുർജി റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചിക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് വൺ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഓയിലൊക്കെ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മുടെ എഗ് മിക്സ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരട്ടെ. നന്നായി കുക്കായതിന് ശേഷം നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് ചിക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട ചിക്കിയെടുത്തത് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. മുട്ട ചിക്കിയെടുത്തത് ഇതേപോലെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് കറി റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലോട്ട് രണ്ട് വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഉള്ളി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ട് തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ വഴറ്റിയെടുക്കാം. ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വരട്ടെ. ഇപ്പോൾ ഇതാ തക്കാളി നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വൺ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, വൺ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഈ പൊടികളുടെ പച്ചമണമൊക്കെ നന്നായി പോകട്ടെ. നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് മുക്കാൽ ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്നാം പാലാണ് കേട്ടോ. ഇതിലോട്ട് ഇനി അഡീഷണൽ ആയിട്ട് വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഈ ഒരു തേങ്ങാപ്പാലിലാണ് നമ്മൾ കറി റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇത് നന്നായി ഇളക്കിയെടുക്കാം. ഈ സമയം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഈ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. ചോറിനൊപ്പം കഴിക്കാൻ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടൊരു കറിയാണ് കേട്ടോ ഇത്. ഇതിൽ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് കേട്ടോ ഉണ്ടാവുക. ഇനി നമുക്ക് കറി എന്തായാലും തുറന്നു നോക്കാൻ നോക്കിയാൽ നന്നായിട്ട് തിളച്ച് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചിക്കി വെച്ചിരിക്കുന്ന എഗ്ഗ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ എഗ്ഗിലൊക്കെ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും വിധം ഇളക്കിയെടുക്കാം. ഇതിലോട്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടാക്കരുത് കേട്ടോ. ഇങ്ങനെ നല്ല തിക്കായിട്ട് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ ഗരം മസാലയും വൺ ടീസ്പൂൺ ചിക്കൻ മസാലയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞ കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതൊരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടെ അടുപ്പിൽ വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് വാങ്ങി വയ്ക്കാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള എഗ് ബുർജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള എഗ് ബുർജി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.